Kozhikode ബീച്ചിൽ വൈകുന്നേരങ്ങളിൽ HomemadeChocolate വിൽക്കുന്ന കാസർകോടുകാരിയായ തെസ്നി എന്ന പെൺകുട്ടിയെയും മകനെയും കാണാം. ഒരു വീട്ടമ്മ മാത്രമായി ഒതുങ്ങിക്കൂടുന്നതിനപ്പുറത്തേക്ക് സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കണമെന്ന ആഗ്രഹം കൊണ്ട് Kasaragod നിന്ന് Kozhikode ക്ക് വണ്ടി കയറി thalf എന്ന പേരിൽ HomemadeChocolate സംരംഭം തുടങ്ങിയിരിക്കുകയാണ്.
നമുക്കൊരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ ഇറങ്ങുന്ന ആ അത് ചേസ് ചെയ്യാനുള്ളൊരു ഒരു മനസ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സംരംഭം വിജയിപ്പിക്കുക എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കാസർഗോഡായിട്ടുള്ള തെസ്നി, അല്ലെ? തെസ്നി കാണിച്ചു തരുന്നത്. അവരുടെ പാഷനാണ് ഈ chocolate ഉണ്ടാക്കുകയും സെല്ല് ചെയ്യുക എന്നുള്ളത്. കാസർഗോഡ് നിന്ന് Kozhikode ക്ക് വന്നു. ഒരു ബിസിനസ്സുമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യം എന്താ?
ബിസിനസ് എൻ്റെ ഒരു പാഷൻ ആയിരുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനും കാട്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇത് ചൂസ് ചെയ്തത് എൻ്റെ ഒരു ഈ പ്രൊഡക്റ്റ് ഒന്ന് ക്ലിക്കായി കിട്ടുക,
ആ സ്വന്തമായ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വിപണിയിൽ എത്തുക എന്നുള്ളൊരു പാഷൻ അല്ല, അത് വലിയൊരു ആഗ്രഹം.
വിപണിയിൽ ഇറക്കുക, ആ വലിയൊരു ആഗ്രഹമാണ് എൻ്റെ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, എനിക്കിതെന്തുകൊണ്ട് ചെയ്തുകൂടാ, എനിക്കിതറിയുന്ന ഇതാണല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ, ഞാൻ ഇങ്ങനെ കരുതലുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
നിങ്ങൾ Kozhikode ബീച്ചിൽ വരുമ്പോഴേ എന്തായാലും തെസ്നിയെ ഇവിടെ കാണാം. തെസ്നി ഈ thalf എന്ന് പറയുന്ന HomemadeChocolate ഇതിലൊക്കെ പോകും.
Home made chocolate.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അവർക്ക് നല്ല റിവ്യൂ കൊടുക്കുക.